പുതിയ തുടക്കങ്ങളും ചിന്തകളും പ്ലാനുകളുമൊക്കെയായി വളരെ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേറ്റത്. ഈ വർഷം ഇങ്ങനെയൊക്കെ ആകണമെന്ന് ആഗ്രഹിക്കാനല്ലാതെ പ്രവചിക്കാൻ നമുക്ക് പറ്റില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെയായിരിക്കുമെന്ന് പ്രവചിച്ച ഒരാളുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുകയാണ് Nicholas Aujula എന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരന്റെ പ്രവചനം. രണ്ടായിരത്തി പതിനെട്ടിൽ കൊറോണ പോലൊരു രോഗം ലോകത്തെ നിശ്ചലമാക്കുമെന്ന് ഇയാൾ പ്രവചിച്ചിരുന്നു. ആ പ്രവചനം യാഥാർത്ഥ്യമായതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവചനം ആളുകൾ ആശങ്കയോടെ നോക്കിക്കാണുന്നത്. ഇത്തവണ മൂന്നാം ലോക മഹായുദ്ധമുണ്ടായേക്കുമെന്നാണ് നിക്കോളയുടെ ഏറ്റവും പുതിയ പ്രവചനം. ഒപ്പം ചില പ്രധാന രാഷ്ട്രീയ നേതാക്കൾ കൊല്ലപ്പെടുമെന്നും ഇയാൾ പ്രവചിക്കുന്നു. മനുഷ്യാവയവങ്ങൾ ലാബിൽ നിർമ്മിക്കുന്ന രീതി ദൂരെയല്ലെന്നും നിക്കോളാസിന്റെ പ്രവചനത്തിലുണ്ട്. യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർക്ക് അധികാരം നഷ്ടമാകുമെന്നതാണ് ഇയാളുടെ മറ്റൊരു പ്രവചനം. അതോടൊപ്പം നാണയപ്പെരുപ്പം ആഗോളതലത്തിലുണ്ടാകുമെന്നും കനത്ത മഴ പല പ്രധാന നഗരങ്ങളെയും ഇല്ലാതാക്കുമെന്നും ഇയാൾ പ്രവചിക്കുന്നുണ്ട്. ബ്രിട്ടന്റെ പ്രിൻസ് വില്യവും പ്രിൻസ് ഹാരിയും തമ്മിൽ അനുരഞ്ജനത്തിലെത്തുമെന്നും നിക്കോളാസ് പറയുന്നുണ്ട്. നിക്കോളാസിന്റെ പ്രവചനങ്ങളൊക്കെ നടക്കുമോ എന്ന ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുരോഗമിക്കുന്നത്. International desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.